യാത്രാക്കുറിപ്പുമായി നടൻ ബാല. ഭാര്യയെ ചേർത്ത് നിർത്തി മനോഹരമായ ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് താൻ കൊച്ചി വിടുന്നു എന്നുള്ള ദുഃഖവാർത്ത നടൻ ബാല ആരാധകരുമായി പങ്കുവച്ചത്. നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. നടൻ ബാലയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ ചെയ്ത നന്മകൾ ഞാൻ തുടരുക തന്നെ ചെയ്യും. എന്നാൽ കൊച്ചിയിൽ ഇനി ഞാനുണ്ടാകില്ല. ഇത്രയും കാലം ഒരു കുടുംബം പോലെ നമ്മൾ കൊച്ചിയിൽ ഉണ്ടായിരുന്നു. ഞാനും എന്റെ ഭാര്യ കോകിലയും ഇവിടം വിടുകയാണ്. ഞങ്ങൾ കൊച്ചി വിട്ടു. ഒരുപാട് ദൂരേക്കൊന്നും പോകുന്നില്ല. എന്നിരുന്നാലും എന്നെ സ്നേഹിക്കുന്ന, എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആരാധകരുണ്ട്. അവരോടാണ് എനിക്ക് യാത്ര ചോദിക്കാനുള്ളത്. എന്റെ ഹൃദയത്തിൽ നിന്നുമുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. പ്രിയരെ, എന്നെ സ്നേഹിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ എന്റെ ഭാര്യയെയും നിങ്ങൾ സ്നേഹിച്ചു, അതിലും ഒരുപാട് നന്ദി. എന്റെ കുടുംബത്തിന് വേണ്ടി, എന്റെ ആരോഗ്യത്തിന് വേണ്ടി, മനസ്സുഖമുള്ള ഒരു ജീവിതത്തിനു വേണ്ടി തൽക്കാലം ഞാൻ മറ്റൊരിടത്തേക്ക് പോവുകയാണ്. എല്ലാവർക്കും നന്ദി. ഇനിയൊരു യാത്രാ പറച്ചിൽ ഉണ്ടാകില്ല. എന്നെ സ്നേഹിച്ചവർക്ക് ഒരുപാട് നന്ദി. ഞാൻ ഇനി ഒരു ദിവസം ഇങ്ങോട്ടേക്ക് തന്നെ തിരിച്ചെത്തും എന്നായിരുന്നു നടൻ ബാലയുടെ വാക്കുകൾ. മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട നടനാണ് ബാല. ബാലയെ അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. മലയാള സിനിമയിൽ മാത്രമല്ല, അന്യഭാഷാ സിനിമകളിലും നടൻ, സഹനടൻ, വില്ലൻ തുടങ്ങിയ എല്ലാ കഥാപാത്രങ്ങളും ബാല അവതരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ തന്നെയും ഇദ്ദേഹം സിനിമയിൽ വലിയ സാന്നിധ്യം തന്നെയാണ് അറിയിച്ചത്. കളഭം എന്ന സിനിമയിലൂടെ മലയാള സിനിമയിലേക്ക് അരങ്ങേറ്റം കുറിച്ച നടൻ ബാലയ്ക്ക് പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടിയേ വന്നിട്ടില്ല. വെച്ചടി വെച്ചടി കയറ്റം മാത്രമായിരുന്നു മലയാള സിനിമയിൽ നിന്നും നടൻ ബാലയ്ക്കുണ്ടായത്. മമ്മൂട്ടി നായകനായെത്തിയ ബിഗ് ബി എന്ന സിനിമയിലൂടെയാണ് നടൻ ബാലയുടെ കരിയർ തന്നെ മാറി മറിഞ്ഞത്. സിനിമ സൂപ്പർ ഹിറ്റായിരുന്നു. ബിഗ് ബി എന്ന സിനിമയിലെ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടൻ ബാലയായിരുന്നു. പിന്നീട് നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളിലാണ് നടൻ ബാല അഭിനയിച്ചത്. അൻപതിലധികം സിനിമകളിലാണ് ഇദ്ദേഹം മലയാളത്തിൽ മാത്രമായി അഭിനയിച്ചത്. സ്വന്തം നാട്ടിൽ നിന്നും കിട്ടിയതിനേക്കാൾ കൂടുതൽ ആരാധകരായിരുന്നു നടൻ ബാലയ്ക്ക് മലയാള സിനിമാ മേഖലയിൽ നിന്നും കിട്ടിയത്. അത്രയ്ക്കും ആരാധകരാണ് ഇന്ന് നടൻ ബാലയ്ക്കുള്ളത്. നടൻ ബാല നാല് വിവാഹം കഴിച്ചിട്ടുണ്ട്. എന്നാൽ നാല് വിവാഹവും പരാജയമായിരുന്നു. ഒടുവിൽ തന്റെ മാമന്റെ മകളായ കോകിലയാണ് ബാല വിവാഹം കഴിച്ചത്. ഇരുവരും നന്നായി തന്നെ ജീവിക്കുന്നു. ഇപ്പോൾ ഇരുവരുടെയും വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ബാലയ്ക്കൊപ്പം പുതിയ സിനിമയുടെ പ്രൊമോഷൻ വർക്കുകളിലൊക്കെയായിട്ട് കോകില പലപ്പോഴായിട്ടും എത്താറുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപായിരുന്നു ബാലയുടെയും കോകിലയുടെയും വിവാഹം. എല്ലാത്തിനും ഒടുവിൽ നടൻ ബാലയും ഭാര്യ കോകിലയും കൊച്ചിയിൽ നിന്നും പോകുന്നു എന്നുള്ള സങ്കട വാർത്തയാണ് ഇപ്പോൾ ബാല തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്.